വസ്ത്രങ്ങളിലും മറ്റുമുള്ള നീക്കം ചെയ്യാനാകാത്ത കറകൾ ഇനി ഈസിയായി ടംബിൾ ഡ്രൈ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തു തരും. ആറ്റിങ്ങൽ എൽ എം എസ് ജംഗ്ഷന് സമീപം ടംബിൾ ഡ്രൈ ലോണ്ടറി പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ ആറ്റിങ്ങൽ പട്ടണത്തിൽ ടി ബി ജംഗ്ഷന് സമീപം ഇന്നൊരു പുതിയ ഡ്രൈ ക്ലീനിങ് സെൻറ്റർ ആരംഭിക്കുകയാണ്. ടംബിൾ ഡ്രൈ എന്നാണ് അതിൻ്റെ പേര്. ആദ്യമായിട്ടാണ് ഈ സംരംഭം ഈ സംരംഭകത്വത്തിൻ്റെ പേരിൽ നടത്തുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു ഈ അവസരത്തിൽ.
നഗരസഭാ കൗൺസിലർമാരായ സന്തോഷ്, ശാന്തകുമാരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് സെക്രട്ടറി കണ്ണൻ ചന്ദ്ര പ്രസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ആറ്റിങ്ങൽ പട്ടണത്തിൻ്റെ കാലഘട്ടത്തിനനുസൃതമായ മാറ്റം, അതിൻ്റെ ഭാഗമായി ഇന്ന് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച ഈ സ്ഥാപനം ആറ്റിങ്ങൽ നിവാസികൾക്ക് വളരെയധികം ഗുണപ്രദവും അവരുടെ നിത്യജീവിതത്തിലെ വളരെയധികം സമയം സാങ്കേതിക വിദ്യയായാലും അതനുസരിച്ചുള്ള സ്വന്തം തൊഴിലിലും വളരെയധികം നേട്ടം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആറ്റിങ്ങൽ പട്ടണത്തിലെ നിവാസികൾക്ക് ഈ സ്ഥാപനം വളരെയധികം പ്രയോജനകരവും അതുപോലെ തന്നെ ഈ സ്ഥാപനം തുടർന്നുള്ള പ്രവർത്തനം വളരെയധികം ഗുണം ഈ ആറ്റിങ്ങൽ നിവാസികൾക്കും അതുപോലെ തന്നെ ഈ സ്ഥാപനം നടത്താൻ തിരുവനന്തപുരത്ത് നിന്ന് പല സ്ഥാപനങ്ങളും നടത്തിയ ഇത്തരത്തിലുള്ള സ്ഥാപനം നടത്തി വന്നവർ ആറ്റിങ്ങലിലുള്ളവർക്കും ഇതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. ഈ ഡ്രൈ ക്ലീനിങ് സെൻറ്ററിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റിൻ്റെ എല്ലാവിധ ആശംസകളും ഈ സ്ഥാപനത്തിന് നേർന്നുകൊള്ളുകയാണ്.
അൾട്രാ ഹൈജീനിക് ലോണ്ടറി സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാവിധ ഡ്രസ് മെറ്റീരിയൽസും എല്ലാ ടൈപ്പ് ഷൂസുകളും കോട്ടുകൾ, ബെഡ്ഷീറ്റുകൾ, കാർപ്പറ്റുകൾ, സോഫ സെറ്റുകൾ തുടങ്ങി എല്ലാവിധ മെറ്റീരിയൽസും വാഷ് ചെയ്ത് ഡ്രൈ ആക്കി കൊടുക്കും. ഏത് വിധത്തിലുള്ള കറകളായാലും ടംബിൾ ഡ്രൈ കംപ്ലീറ്റ് ആയി ക്ലീൻ ചെയ്ത് നൽകുന്നതാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെമിക്കൽസ് ഉപയോഗിച്ചും അഡ്വാൻസ്ഡ് മെഷീനറീസിന്റെ സഹായത്തോടും കൂടി ആന്റിസെപ്റ്റിക് ക്ലീനിംഗ് പ്രോസസ്സാണ് ഇവർ നടത്തുന്നത്.
ആറ്റിങ്ങൽ ടമ്പിൾ ഡ്രൈയുടെ മെയിൻ സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ ഈ എല്ലാ വാഷും എന്ന് പറയുന്നത് ആൻറ്റിസെപ്റ്റിക് വാഷാണ്. ഇത് സെപ്പറേറ്റ് വാഷാണ്. ഒരു കസ്റ്റമറുടെ നമ്മൾ തുണികളൊന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് വാഷ് ചെയ്യുന്നത്. ആരുടെയും നമ്മൾ മിക്സ് ചെയ്ത് പല പല കസ്റ്റമറിൻ്റെ മിക്സ് ചെയ്ത് ഒന്നും നമ്മളിവിടെ വാഷ് ചെയ്യാറില്ല. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാഷിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആൻറ്റി ഇവിടെ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് എന്ന് പറയുന്നത് എല്ലാം ആൻറ്റിസെപ്റ്റിക് വാഷിലാണ് പോകുന്നത്. അതായത് ഒരു കേടുപാടോ ഇതോ ഒന്നും വരാറില്ല. എല്ലാം നാച്ചുറൽ ഓർഗാനിക് കെമിക്കൽസിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽസ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. എല്ലാം ജർമ്മൻ മെയ്ഡാണ്. എല്ലാം I S I മുദ്രയുള്ള, ഇനി നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞേക്കുന്ന എല്ലാ സ്റ്റാൻഡേർഡ്സും പ്രകാരമുള്ള വാഷിലുള്ള സാധനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഷൂ സർവീസസ് ഉണ്ട്, അയൺ ആൻഡ് സ്റ്റീം സർവീസസ് ഉണ്ട്, സ്റ്റീം ആൻഡ് ഫോൾഡ് സർവീസസ് ഉണ്ട്, വാഷ് ആൻഡ് ഫോൾഡ് സർവീസസ് ഉണ്ട്. നമ്മൾ വാഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് നമ്മളതിനെ പാക്ക് ചെയ്ത് ഡ്രൈ ക്ലീനിങ് സർവീസസ് ഉണ്ട്. ഷർട്ട്സ്, പാൻസ്, കോട്ട്സ്, ഈ കോട്ട് സഹിതം നമ്മളിവിടെ വാഷ് ചെയ്യുന്നുണ്ട്. കോട്ടെന്ന് പറയുമ്പോൾ നമ്മളെ ബ്ലേസിയേഴ്സ്, നമ്മൾ ഇടുന്ന black colour leather coats, normal clothes, coats, എല്ലാ തരത്തിലെ കോട്ട്സും നമ്മളിവിടെ വാഷ് ചെയ്യുന്നുണ്ട്. കാർപ്പറ്റ്സ് ആണെങ്കിലും ഇപ്പം നമ്മുടെ പല ടൈപ്പിലുള്ള നമുക്ക് കുഡ്സ് വരുന്നുണ്ട്, കംഫർട്ടേഴ്സ് വരുന്നുണ്ട്, ബ്ലാങ്കറ്റ്സ് വരുന്നുണ്ട്, double blankets, single blankets, queen size, king size. നിങ്ങൾ ഏത് സൈസ് ആണെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട. നമ്മൾ അതിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്ത് ഫോൾഡ് ചെയ്ത് തരും. അതേപോലെ തന്നെ നമ്മുടെ വെള്ള shirts, white shirts, colour shirts, saris, എല്ലാ type saris, silk saris, normal saris, എല്ലാ ടൈപ്പ് സാരീസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. വൈറ്റ് സാരീസ് ആണെങ്കിലും കളർ സാരീസ് ആണെങ്കിലും എല്ലാ കളറും നമ്മളിവിടെ പോവാത്ത രീതിയിലാണ് വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്താൽ മാത്രമല്ല, നമ്മളതിനെ അയൺ ചെയ്ത് സ്റ്റീം അയൺ ചെയ്ത് അതിനെ യൂസ് ചെയ്യുന്ന വാട്ടർ ആണെങ്കിലും നമ്മൾ നോർമൽ വാട്ടർ അല്ല യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടാങ്ക് വാട്ടേഴ്സ് അല്ല യൂസ് ചെയ്യുന്നത്. നമ്മളതിന് സെപ്പറേറ്റ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. ആ വാട്ടർ വെച്ചിട്ടാണ് നമ്മളതിനെ വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. പല ടൈപ്പിലെ പാക്കേജസും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈച്ച് ആൻഡ് എവറി കസ്റ്റമേഴ്സിനും നമ്മൾ സ്പെഷ്യൽ കെയർ ആണ് ഇവിടെ കൊടുക്കുന്നത്. ഡെലിക്കേറ്റ്സ്, എല്ലാ ഡെലിക്കേറ്റ് ക്ലോത്ത്സിനും നമ്മൾ സ്പെഷ്യലായിട്ട് പ്രോസസ്സ് ചെയ്ത് കൊടുക്കാറുണ്ട്.
കൂടാതെ ഡോർ ടു ഡോർ ഡെലിവറി സർവീസുമുണ്ട്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഡെലിവറി നടത്തുമെന്നും ഇവർ ഉറപ്പു നൽകുന്നു.
എവിടെയാണോ നിങ്ങളെ കളക്ട് ചെയ്യേണ്ട സ്ഥലം ഇരിക്കുന്നത്, നമ്മൾ അവിടെ പോയി കളക്ട് ചെയ്ത് നമ്മൾ അതിന് കളക്ട് ചെയ്ത് നമ്മളിവിടെ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി തന്ന് നമുക്ക് ഡോർ ടു ഡോർ ഡെലിവറി ഉണ്ട്. എല്ലാ ഇതിനകത്തും നമ്മൾ കസ്റ്റമേഴ്സിനെ നമ്മൾ ഇവിടുന്ന് നമ്മൾ അവിടെ പോയി കളക്ട് ചെയ്ത് തിരിച്ചു വന്ന് മേടിക്കുന്നതായിരിക്കും. നിങ്ങൾ സ്റ്റോറിൽ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ സ്റ്റോർ കാണാം. സ്റ്റോറിൽ വന്ന് ഡ്രസ്സ് തരണമെന്നുണ്ടെങ്കിലും തരാം. നമ്മൾ അവിടെ വന്ന് കളക്ട് ചെയ്ത് നമ്മളിവിടെ വന്ന് പ്രോസസ്സ് ചെയ്ത് തിരിച്ചു പോകുന്നതായിരിക്കും. ഇവിടെ അതിനുള്ള സ്റ്റാഫുകളും കാര്യങ്ങളും ഉണ്ട്. ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ ഇത് ബുക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് കോൾ വന്ന് നിങ്ങൾ ഏത് സമയത്താണോ നിങ്ങളുടെ പ്രിഫേർഡ് ടൈം ഏതാണോ ആ സമയത്ത് നിങ്ങളെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്ത് നിങ്ങളുടെ അടുത്ത് വന്ന് ആ സാധനം മെറ്റീരിയൽ നമ്മൾ കളക്ട് ചെയ്ത് നമ്മളിവിടെ യൂണിറ്റിൽ കൊണ്ടുവന്ന് എപ്പോഴാണോ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ ടൈം എപ്പോഴാണോ പ്രിഫറബിൾ ഉള്ളത് ആ സമയത്ത് നിങ്ങൾക്ക് അത് പ്രോസസ്സ് ചെയ്ത് തിരിച്ചു തരുന്നതായിരിക്കും.
ഒപ്പം കസ്റ്റമേഴ്സിന് ആകർഷണീയമായ പാക്കേജുകളും ഇവർ പ്രൊവൈഡ് ചെയ്യുമെന്ന് മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. Business desk, H P news.